കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലും വീട്ടിലെ വോട്ടിൽ ക്രമക്കേടെന്ന് പരാതി. പെരുവയൽ പഞ്ചായത്തിലെ 84-ാം നമ്പർ ബൂത്തിൽ UDF ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് LDF ആണ് പരാതി നൽകിയത്.
കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ പെരുവയൽ പഞ്ചായത്തിലെ 84-ാം ബൂത്തിൽ ക്രമക്കേട് നടന്നുവെന്നാണ് പരാതി. ജാനകിയമ്മ എന്നു പേരുള്ള രണ്ട് വോട്ടർമാരിൽ പായമ്പുറത്ത് ജാനകിയമ്മയ്ക്ക് പകരം കൊടശ്ശേരി ജാനകിയമ്മയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചുവെന്നാണ് പരാതി. പായമ്പുറത്ത് ജാനകിയമ്മയുടെ പേര് മാത്രമാണ് ലിസ്റ്റിലുള്ളത്. എന്നാൽ ഇതേ വോട്ട് ചെയ്യിപ്പിച്ചത് കൊടശ്ശേരി ജാനകിയമ്മയെ കൊണ്ടും.
അപ്പോൾ കൊച്ചേരി ജാനിയമ്മേൻ്റെ വയസ്സും പാമ്പുറത്തെ ജാനിയമ്മേൻ്റെ വയസ്സും നോക്കിയാൽ അത് തെറ്റാൻ കാരണമുണ്ടോ? ഓല് കൽപ്പിച്ചു ചെയ്തതല്ലേ.
BLO ആണ് ക്രമക്കേടിന് പിന്നിലെന്നും പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും LDF ആരോപിക്കുന്നു. BLOയും ഉദ്യോഗസ്ഥരും ബോധപൂർവം UDFന് കൂട്ടുനിൽക്കുകയാണെന്നാണ് ആക്ഷേപം.
ലിസ്റ്റിൽ നോക്കിയപ്പം പായമ്പുറത്ത് ജാനകിയമ്മ എൻ്റെ വോട്ടാണുള്ളത്. അത് ക്രമ നമ്പർ 74. മറ്റവരേത് കൊടശ്ശേരി ജാനകിയമ്മേൻ്റെത് ബൂത്ത് നമ്പർ ക്രമ നമ്പർ പിന്നെ 101 ആണ്. അപ്പോൾ അന്നേരം തന്നെ അവരെ ബോധ്യപ്പെടുത്തി, ഇത് ശരിയല്ല, ഇത് നിങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എന്നവരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി. BLOനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഉദ്യോഗസ്ഥരോടും പറഞ്ഞു. പക്ഷേ BLO പറഞ്ഞു അതല്ല, വീട്ടുപേര് തെറ്റിപ്പോയതാണ്. ഞാൻ ആ കൊടശ്ശേരി ജാനകിയമ്മേൻ്റെ അടുത്ത് വന്നിട്ടാണ് ഞാൻ പിന്നെ അവരെ വോട്ടർ ID ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മുടെ അവരെ ആധാർ കാർഡ് വാങ്ങിയിട്ടാണ് ഞാൻ അവിടെ പിന്നെ വോട്ട് ഇതാക്കിയത്, അവരെ ലിസ്റ്റിൽ ചേർത്തത്. അതുകൊണ്ട് ഇവരെ തന്നെ ഒപ്പ് വാങ്ങിയിട്ടാണ് ഞാൻ പോയത്, അത് ഉറപ്പാണെന്ന് അവർ അവരെ ID card പിന്നെ ആധാർ കാർഡ് നോക്കിയിട്ട് അവർ തീരുമാനിച്ചത്.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഏതു വിധേനയും ജയം ഉറപ്പിക്കാനുമുള്ള UDF ഇടപെടലിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും LDF വ്യക്തമാക്കി. janam, KOZHIKKODE.